ഇന്ന് നമുക്ക് സ്കൂളിലേക്കും കോളേജിലേക്കും അതേപോലെ തന്നെ ഓഫീസിലേക്ക് കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ലഞ്ച് ബോക്സ് റെസിപ്പി കണ്ടാലോ? വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, അതേസമയം നല്ല ടേസ്റ്റിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ 2 ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ ഒരു ക്യാരറ്റും കൂടെ ചെറുതായിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആകുന്നവരെ വറുത്തെടുക്കുക. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ക്യൂബ് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഒരു 2 നുള്ള പെരുംജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. 2 പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് ഒരു സവാള ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള വഴന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്തിട്ട് നമ്മുടെ തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. തക്കാളി നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത്
കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയാണ്. ഇതിൻ്റെ പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണം മാറിയ ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന ബസ്മതി റൈസാണ്. ഉപ്പിട്ടാണ് നമ്മുടെ റൈസ് വേവിച്ചേക്കണത്. റൈസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മസാലയും ചോറും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വന്നോട്ടെ. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അതേസമയം നല്ല ഈസി ആയിട്ടുള്ള ലഞ്ച് ബോക്സ് റെസിപ്പി. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ, എല്ലാവർക്കും ഇഷ്ടമാകും. തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.